Hey guys, welcome back my another video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊന്മുടി യാത്രയുടെ ബാക്കി വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഉയരം കൂടുന്തോറും തണുപ്പും കൂടുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ലല്ലേ? അതാണ് സത്യം. ഉയരം കൂടുന്തോറും തണുപ്പും കൂടിക്കൂടി വരും. പൊന്മുടി യാത്രയുടെ ഓരോ വളവ് കയറും തോറും തണുപ്പും ഇങ്ങനെ കൂടിക്കൂടി വരുമായിരുന്നു. ഫോൺ ക്യാമറ എവിടെ ഓപ്പൺ ആക്കി വെച്ചാലും അവിടെ വ്യൂ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോണ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. അങ്ങ് ദൂരെ പുക പോലെ കാണുന്നില്ലേ, അത് കോടയാണ് ഗൈസ്. ഇപ്പം നമ്മൾ അതിൻ്റെ അകത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കയ്യും കാലൊക്കെ ഇങ്ങനെ തണുത്ത് വിറങ്കലിച്ചിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമുള്ള തണുപ്പെന്ന് വേണമെങ്കിൽ അത് പറയാം. ഞാൻ ഇതൊക്കെ കണ്ട അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. മൂന്നാറിലൊക്കെ പോയ അവസ്ഥയാണ് എനിക്ക് ഇപ്പോഴുണ്ടായത്. പണ്ട് മുമ്പൊരിക്കൽ ഞാൻ പൊന്മുടി പോയത് ബസ്സിലാണ് പോയത്. അപ്പം ഞാൻ എൻ്റെ സിസ്റ്റർ, എൻ്റെ ബിജിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല ബൈക്കിലാ സ്കൂട്ടിയിലാണ് പോകണമെങ്കിൽ കിടിലമായിരിക്കുമെന്ന് ഞാൻ അവളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ബൈക്കിലോ സ്കൂട്ടിയിലൊക്കെ പോകണ കിടില ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഈ ഒരു മൊമെൻറ്റ് ഞാൻ അവളെ വല്ലാണ്ട് മിസ് ചെയ്തു. I miss you Biji. പക്ഷേ ഇപ്പം എനിക്ക് അവളെ മിസ് ചെയ്തുകൊണ്ടിരിക്കാൻ സമയമില്ല. ഞാൻ ബാക്കി കാഴ്ചകളൊക്കെ ആസ്വദിക്കട്ടെ. ഇപ്പം എക്സാക്റ്റ് പൊന്മുടിയിലെത്തിയിട്ടുണ്ട്. പൊന്മുടിയിൽ ഒരു പാറ ഉണ്ടല്ലോ, പോയവർക്കറിയാം, അങ്ങനെ ഒരു പാറയുണ്ട്. ഈ ഒരു പാറയാണ് ആ പാറ. അതിൻ്റെ മുകളിലേക്ക് കയറി പോവുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ തണുപ്പ് പത്തല്ലേ, എനിക്ക് ഇനിയും തണുപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മണ്ടയിലോട്ട് കയറി പോവുകയാണ്. മണ്ടയിൽ പോയപ്പോൾ നല്ല അടിപൊളി തണുപ്പായിരുന്നു, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അടുത്തടുത്ത ആൾക്കാരെ കൊണ്ട്, പക്ഷേ തൊട്ടടുത്തുള്ള ആൾക്കാരെ മാത്രമേ കാണത്തുള്ളൂ. കുറച്ചങ്ങോട്ട് പോയാൽ പിന്നെ ആരെയും കാണത്തില്ല, അത്രയ്ക്ക് കോട കയറി കിടക്കുവാണ്. കുറേ നേരം നമ്മൾ പാറപ്പുറത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി നടന്നതിന് ശേഷം പുല്ലൊക്കെ വളർന്ന് കിടക്കണ ആ സ്ഥലത്തോട്ട് പോയി. ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുല്ലൊക്കെ വളർന്ന് കിടക്കണതിൻ്റെ ഏറ്റവും താഴെ ഒരു തോട് പോലെ സംഭവമുണ്ട്, ഒരുപാട് വെള്ളമൊന്നുമല്ല, നമുക്ക് അതുവഴി നടന്നൊക്കെ പോകാമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും തിരക്കി ഞാനും അച്ഛനും കൂടെ പോകുമായിരുന്നു. പോയപ്പോൾ അങ്ങനെ തോടൊന്നുമില്ലായിരുന്നു, കുറേ ചെളി നിറഞ്ഞ സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് കയറി വന്നപ്പോൾ പേരയ്ക്കാണ് ഇതൊരു സാധനം, അത് തിന്നപ്പോൾ ഭയങ്കര കയ്പ്പായിരുന്നു. ഇത് സാധാരണ ഇങ്ങനത്തെ കയ്പ്പാണോ അത് ഇതിൻ്റെ സൈസ് വലുതാവാത്തതിൻ്റെ പ്രശ്നമാണെന്ന് അറിയത്തില്ല, ഭയങ്കര കയ്പ്പായിരുന്നു. നമ്മളിവിടെ എത്തിയത് ഒരു 12:30 1, 1:30 ആ ഒരു ടൈമിലാണ്. കറക്റ്റ് ടൈം എനിക്ക് ഓർമ്മയില്ല, ഏകദേശം ഈ ഒരു ടൈമിലാണ് നമ്മളിവിടെ എത്തിയത്. സാധാരണ ഈ ടൈമിലൊക്കെ ഭയങ്കര വെയിലാണല്ലോ. ഇവിടെ എന്തൊരു തണുപ്പായിരുന്നു എന്നാ. മുമ്പ് വന്ന സമയത്ത്, ഞാൻ എൻ്റെ ഫാമിലിയോടെ വന്ന സമയത്ത് മഴയായിരുന്നു, ചെറിയ കോടയുണ്ടായിരുന്നു. പക്ഷേ കാറ്റടിക്കുമ്പോൾ കോട ഇങ്ങനെ മാറി മാറി പോകുമായിരുന്നു. ആ ഒരു അവസ്ഥയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഫുൾ ടൈം ഈ ഒരു അവസ്ഥയായിരുന്നു. കാറ്റ് വരുന്നുണ്ടെങ്കിലും പോകുന്നുണ്ടെങ്കിലും ഈ കോട ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് നിലനിൽക്കുമായിരുന്നു. ഇപ്പം നമ്മളെവിടെ നിൽക്കണമെന്ന് വെച്ചാൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ആ സ്ഥലത്താണ്. അവിടെ എന്തൊരു മരം ഉണ്ടായിരുന്നു, അതിലിങ്ങനെ മഞ്ഞ് വീണിട്ട് മഞ്ഞ് തുള്ളികൾ ഇങ്ങനെ പുറത്ത് വീണ് തണുത്ത് വിറങ്ങലിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഈ കൊട്ട തണുപ്പത്തും ഞാൻ ഓടിപ്പോയി ഐസ്ക്രീം കഴിച്ചു. അച്ചു പറഞ്ഞ് എനിക്ക് പനി പിടിക്കുന്നു, പക്ഷേ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ തണുപ്പത്ത് ഐസ്ക്രീം കുടിക്കാൻ വേറൊരു ഫീലായിരുന്നു. അച്ചു കട്ടനും കിഴങ്ങും ചട്നിയൊക്കെയാണ് കഴിച്ചത്. അതും ഞാൻ കഴിച്ചു നോക്കിയാൽ ഭയങ്കര ഗംഭീര ടേസ്റ്റൊന്നും അല്ല, പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ കഴിക്കാൻ നല്ല സെറ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. അങ്ങനെ ഐസ്ക്രീം കുടിച്ചിട്ട് ഞാൻ പിന്നെ ഒരു കട്ടനും കുടിച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി. നമ്മൾ നേരെ പോയത് 3D തിയേറ്ററിന് മുമ്പെയാണ്. ഇതൊരു മസ്റ്റ് വാച്ചൊന്നും അല്ല, ജസ്റ്റ് വേണമെങ്കിൽ കാണാമെന്നേ ഉള്ളൂ. നമ്മൾ വന്നിട്ട് കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കേണ്ടെന്ന് വിചാരിച്ച് കയറിയതാണ്. കുഴപ്പമില്ല, ഓക്കെയാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനത്തെ കുറേ കാർട്ടൂണിൻ്റെ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പം കുറേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങയിലിങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ടത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തുചക്കയിൽ മുളക് പൊടി ഇട്ടതുണ്ട്, അത് സെറ്റായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ നമ്മൾ പൊന്മുടിയിലൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി നടന്ന് വന്ന സമയത്ത് ഒരു ഹോട്ടലിൽ കയറി ബിരിയാണി കഴിച്ചു. ഞാൻ ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റൊന്നും പറയത്തില്ല, ഓക്കെ ആയിരുന്നു. അങ്ങനെ സന്തോഷത്തോടെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ് ഗായ്സ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോ നല്ലൊരു കണ്ടന്റായിട്ട് കാണാം. അപ്പോൾ see you the next video. Bye.